ഇന്നത്തെ റെസിപ്പി പഴംപൊരിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മുക്കാൽ ബൗള് മൈദ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. അര ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 2 ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. തൊലി കളഞ്ഞ് 3 പീസായി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ പഴത്തിൻ്റെ പീസും ബാറ്ററിൽ മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡായിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്. പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.